കാർഷിക മേഖലയിൽ ട്രഷറി സ്ഥാപനങ്ങളുടെ സേവനം കൂടുതൽ ലഭ്യമാക്കാൻ സർക്കാർ സൗകര്യമൊരുക്കുമെന്ന് ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ. കല്ലൂർക്കാട് സബ് ട്രഷറി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാർഷിക മേഖലയിൽ ട്രഷറി സ്ഥാപനങ്ങളുടെ സേവനം കൂടുതൽ ലഭ്യമാക്കാൻ സർക്കാർ സൗകര്യമൊരുക്കുമെന്ന് ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. കല്ലൂർക്കാട് സബ് ട്രഷറി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ട്രഷറിയുടെ ഒരു വ്യാപ്തി മനസ്സിലാവണമെങ്കിൽ അവർ വർഷം കൈകാര്യം ചെയ്യുന്ന പണത്തിന്റെ തുക മനസ്സിലാവണം. 2.5 ലക്ഷം കോടി രൂപയിലധികം ഒരു വർഷം കൈകാര്യം ചെയ്യുന്നതാണ് നമ്മുടെ സംസ്ഥാനത്തെ ട്രഷറികൾ. ട്രഷറികളുടെ പഴയ കാലത്തേക്കാളും വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പം മാർച്ച് മാസം 31-ാം തീയതി ട്രഷറി പോയി കഴിഞ്ഞാൽ വലിയ ക്യൂ ഒന്നും കാണില്ല. ഇപ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റുമാർ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഒരു കാര്യം സമ്മതിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മാർച്ച് 31-ന് വലിയ ക്യൂ ആയിട്ട് പോയി വലിയ ശുപാർശയൊന്നും പറയേണ്ടി വന്നില്ല. 110% ഈ പ്രാവശ്യത്തെ ട്രഷറിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൊടുക്കേണ്ട തുകയുടെ 110% കൊടുത്തു എന്ന് പറഞ്ഞാൽ 10% ക്യാരി ഓവറൂടെ. അതുകൊണ്ട് സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, പ്രതിസന്ധി ഉണ്ടെന്നൊക്കെ ഞാനും പറയാറുണ്ട്. പക്ഷെ അത് പണത്തിന്റെ ഈ ചെലവിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് പഞ്ചായത്ത് മെമ്പർമാർക്കും അറിയാം, ട്രഷറി ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം. എന്ന് മാത്രമല്ല, മാർച്ച് 31-ന് എല്ലാ വർഷവും ധനകാര്യമന്ത്രിമാരും ട്രഷറി ഡയറക്ടർ ഉൾപ്പെടെ ഉള്ള അവരുമായി ചേർന്ന് നമ്മൾ ട്രഷറികളെ സന്ദർശിക്കുന്ന പതിവുണ്ട്. പണ്ടൊക്കെ അതൊരു ചടങ്ങ് പോലെയായിരുന്നു. കാരണം നൂറുകണക്കിന് ആളുകൾ ഓരോ ട്രഷറിയിൽ ക്യൂ ആയിട്ടുണ്ടാവും, ബില്ലൊക്കെ ഫിസിക്കലായിട്ടാണല്ലോ. ഇപ്പം അങ്ങനെ ഫിസിക്കൽ ബില്ലുകളല്ലാത്തതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ പ്രധാന ട്രഷറിയിൽ ഉൾപ്പെടെ പോകുമ്പോൾ അവിടെ ഒന്നും വലിയ ക്യൂ ഇല്ല. ട്രഷറി പഴയതിനേക്കാളും ആധുനികവൽക്കരിക്കപ്പെട്ടതിന്റെ ഫലമായി ഓൺലൈനായിട്ട് ബിസിനസ് നടക്കുന്നു. ഇപ്പോൾ ആളുകൾ ദിവസവും അവിടെ പോകേണ്ടി വരുന്നില്ല, വലിയ ക്യൂ വരുന്നില്ല.
അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി 56 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. കല്ലൂർക്കാട് പഞ്ചായത്ത് ട്രഷറി വകുപ്പിന് വിട്ടു നൽകിയ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുക. ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ട്രഷറി വകുപ്പ് മധ്യമേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ I Bindu report അവതരിപ്പിച്ചു. ട്രഷറി വകുപ്പ് director V Sajan, block panchayat president K G Radhakrishnan, Kallurkad panchayat president Sujith Baby, vice president Jancy Jomy, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസ് തോമസ്, റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് അഗസ്റ്റിൻ, ഷിവാഗോ തോമസ്, പഞ്ചായത്ത് മെമ്പർ ജോർജ് ഫ്രാൻസിസ്, ജില്ലാ ട്രഷറി muvattupuzha ഓഫീസർ എം നിസാർ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.